September ഇരുപത്തിയെട്ട് വിശുദ്ധ വെൻസെസ്ലാവൂസ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭാഗമായിരുന്ന ബൊഹീമിയയിലേക്ക് ക്രിസ്തുമത വിശ്വാസം കൊണ്ടുവന്ന അവിടുത്തെ ഡ്യൂക്ക് ആയിരുന്ന ബോറിവോജിൻ്റെയും ഭാര്യ വിശുദ്ധ ലുഡ്മിലയുടെയും മകനായ പ്രാറ്റ്സ്ലാവൂസിൻ്റെ പുത്രനാണ് വെൻസെസ്ലാവൂസ്. ബോറിവോജിൻ്റെയും ലുഡ്മിലയുടെയും പ്രവർത്തനഫലമായി ബൊഹീമിയയിൽ ക്രിസ്തുമതം പ്രചരിച്ചെങ്കിലും വിജാതീയരിൽ നിന്ന് ശക്തമായ എതിർപ്പുകളുണ്ടായി. അവരുടെ പുത്രൻ പ്രാറ്റ്സ്ലാവൂസ് ഒരു വിജാതീയ സ്ത്രീയായ ട്രഹോമിറയെയാണ് വിവാഹം കഴിച്ചത്. അവർക്ക് വെൻസെസ്ലാവൂസ്, ബൊലേസ്ലാവൂസ് എന്നീ രണ്ട് പുത്രന്മാരുണ്ടായി. മൂത്ത മകനും അനന്തരാവകാശിയുമായ വെൻസെസ്ലാവൂസിനെ വളർത്തിയത് വലിയമ്മയായ വിശുദ്ധ ലുഡ്മിലയാണ്. ആഴമായ ക്രിസ്തീയ വിശ്വാസത്തിൽ വളർന്നു വന്ന വെൻസെസ്ലാവൂസ് ചെറുപ്പം മുതൽ പ്രാർത്ഥനയിലും വിശുദ്ധിയിലും ആത്മീയ ശുശ്രൂഷകളിലും വ്യാപരിച്ചു. എന്നാൽ വിശുദ്ധൻ്റെ അമ്മയായ ട്രഹോമിറ വിജാതീയ പക്ഷത്തുനിന്ന് ക്രിസ്തീയ വിശ്വാസത്തെ എതിർത്തിരുന്നു. ക്രിസ്തുവർഷം തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ പിതാവിൻ്റെ മരണത്തെ തുടർന്ന് ഡ്യൂക്ക് ആകാനുള്ള അവകാശം ലഭിച്ചത് പന്ത്രണ്ട് വയസ്സ് മാത്രമുള്ള വെൻസെസ്ലാവൂസിനാണ്. അതുകൊണ്ട് വലിയമ്മയായ ലുഡ്മില റീജൻ്റായി ഭരണം നടത്തി. ഉറച്ച ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിൽ ലുഡ്മില വെൻസെസ്ലാവൂസിനെ മുമ്പോട്ട് നയിച്ചു. എന്നാൽ മകൻ്റെ മേലുള്ള ലുഡ്മിലയുടെ സ്വാധീനത്തെ തടയാൻ ആഗ്രഹിച്ച ഡ്രഹോമിറ വാടക കൊലയാളികളെ അയച്ച് ലുഡ്മിലയെ വധിച്ചു. അങ്ങനെ ലുഡ്മില സഭയിലെ ഒരു വിശുദ്ധ രക്തസാക്ഷിയായി മാറി. അപ്പോൾ മുതൽ വെൻസെസ്ലാവൂസ് അമ്മയായ ഡ്രഹോമിറയുടെ അധികാരത്തിന് കീഴിലാവുകയും അവർ ക്രിസ്തീയ വിശ്വാസത്തിനെതിരെ പീഡനം ആരംഭിക്കുകയും ചെയ്തു. അവർ പള്ളികൾ അടച്ചുപൂട്ടുകയും കത്തോലിക്കരെ പൊതുവായ സ്ഥാപനങ്ങളിൽ നിന്ന് പുറത്താക്കുകയും മതപഠനത്തെ നിരോധിക്കുകയും ചെയ്തു. എന്നാൽ ഏകദേശം രണ്ടു വർഷത്തിന് ശേഷം വെൻസെസ്ലാവൂസ് പൂർണ്ണ അധികാരം ഏറ്റെടുത്തു. തുടർന്ന് ക്രിസ്തീയ നേതാക്കന്മാർ അദ്ദേഹത്തിൻ്റെ മേൽ സ്വാധീനം ചെലുത്തുകയും അമ്മയുടെ നിർദ്ദേശങ്ങൾ അദ്ദേഹം അവഗണിക്കാൻ തുടങ്ങുകയും ചെയ്തു. ക്രിസ്ത്യാനികൾക്കെതിരായ എല്ലാ ഉത്തരവുകളും നിർവീര്യമാക്കിയ വെൻസെസ്ലാവൂസ് അവസാനം അമ്മയെ നാടുകടത്തി. ഡ്യൂക്ക് വെൻസെസ്ലാവൂസിൻ്റെ കത്തോലിക്ക വിശ്വാസം ഭക്തിയും വളരെ ഉറച്ചതും ആഴമുള്ളതുമായിരുന്നു. ബൊഹീമിയ മുഴുവൻ ക്രിസ്തുമതം സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു.
തീക്ഷ്ണമായ പ്രാർത്ഥനയോടെ അദ്ദേഹം അതിനായി പരിശ്രമിച്ചു. പകൽ സമയത്ത് തൻ്റെ ജോലിയെല്ലാം ഉത്സാഹത്തോടെ ചെയ്ത അദ്ദേഹം പല രാത്രികളിലും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ പ്രാർത്ഥനയിൽ ചിലവഴിച്ചു. പതിവായി പ്രായശ്ചിത്തം ചെയ്യുക, ദേവാലയം അലങ്കരിക്കുക, പരിശുദ്ധ കുർബാനയ്ക്കായി അപ്പം തയ്യാറാക്കുക, ദിവസവും പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുക എന്നിവയെല്ലാം വിശുദ്ധൻ വളരെ സന്തോഷത്തോടെ ചെയ്തു. തൻ്റെ ഭരണകാലത്ത് അദ്ദേഹം നിരവധി ജർമ്മൻ മിഷണറിമാരെ ബൊഹീമിയയിലേക്ക് കൊണ്ടുവരികയും മിഷൻ പ്രവർത്തനത്തിനായി സഭയെ ശക്തിപ്പെടുത്തുവാനുമായും അവരെ നിയോഗിക്കുകയും ചെയ്തു. പ്രൈഗിലെ സെൻറ്റ് വിറ്റസ് ദേവാലയം ഉൾപ്പെടെ നിരവധി ദേവാലയങ്ങൾ അദ്ദേഹം നിർമ്മിച്ചു. വളരെ സഹാനുഭൂതിയോടെ ഭരണം നടത്തിയിരുന്ന നീതിമാനും കാരുണ്യവാനുമായ ഒരു ഭരണാധികാരിയായാണ് വെൻസെസ്ലാവൂസിനെ അദ്ദേഹത്തിൻ്റെ ജനങ്ങൾ കണ്ടത്. വെൻസെസ്ലാവൂസിൻ്റെ ഭരണകാലം വളരെ ഹ്രസ്വമായിരുന്നു. അധികാരം നഷ്ടപ്പെട്ട വിശുദ്ധൻ്റെ അമ്മ അദ്ദേഹത്തിൻ്റെ കൊലപാതകം ആസൂത്രണം ചെയ്തു. ഇളയ സഹോദരനായ ബൊലേസ്ലാവൂസ് വിശുദ്ധനെ തൻ്റെ ഭവനത്തിലേക്ക് ഭക്ഷണത്തിനായി ക്ഷണിച്ചു. അവിടെ വച്ച് പ്രഭാത പ്രാർത്ഥനയ്ക്കായി ദേവാലയത്തിലേക്ക് പോകുമ്പോൾ ദേവാലയ കവാടത്തിൽ വെച്ച് സഹോദരനും കൂട്ടാളികളും ചേർന്ന് വെൻസെസ്ലാവൂസിനെ കൊലപ്പെടുത്തി. വിശുദ്ധൻ്റെ അവസാന വാക്കുകൾ ഇതായിരുന്നു: സഹോദര, ദൈവം നിന്നോട് ക്ഷമിക്കട്ടെ. വെൻസെസ്ലാവൂസിനെ ഒരു വിശുദ്ധനും രക്തസാക്ഷിയുമായി ജനങ്ങൾ ആദരിക്കാൻ തുടങ്ങി. പ്രേഗിലുള്ള വിശുദ്ധൻ്റെ കബറിടത്തിൽ നിന്ന് നിരവധി അത്ഭുതങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. റോമൻ ചക്രവർത്തിയായ വിശുദ്ധ ഓട്ടോ ഒന്നാമൻ മരണാനന്തരം വെൻസെസ്ലാവൂസിന് രാജത്വ പദവി നൽകുകയും നല്ലവനായ വെൻസെസ്ലാവൂസ് എന്ന പേര് നൽകി ബഹുമാനിക്കുകയും ചെയ്തു. ജനങ്ങൾ വിശുദ്ധന് നൽകിയ വലിയ ആദരവുകളും വിശുദ്ധൻ്റെ മധ്യസ്ഥതയാൽ സംഭവിച്ച നിരവധി അത്ഭുതങ്ങളും കണ്ട അദ്ദേഹത്തിൻ്റെ കൊലയാളിയായ സഹോദരൻ ബൊലേസ്ലാവൂസ് പിന്നീട് പശ്ചാത്തപിച്ചു. തുടർന്ന് ബൊഹീമിയയിലെ കത്തോലിക്കാ സഭയെ ശക്തിപ്പെടുത്തുവാൻ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചു. വിശുദ്ധ വെൻസെസ്ലാവൂസ് ബൊഹീമിയയുടെ പ്രത്യേക മധ്യസ്ഥനും രക്തസാക്ഷിയുമായി ബഹുമാനിക്കപ്പെടുന്നു.